നമുക്കിന്ന് സിനിമയ്ക്ക് പോയാലോ?
നമസ്കാരം, കൃഷ്ണ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ പോകുന്നു. ആദ്യമായിട്ട് ഞാൻ വിജയുടെ സിനിമ തിയേറ്ററിൽ കാണാൻ പോവുകയാണ്. ഒരുപാട് സിനിമകൾ കാണുന്നതാണ് ഞാൻ, പക്ഷെ ഇതുവരെ വിജയ് മൂവി തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ ഞങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടെങ്കിലും അമ്മയ്ക്ക് എത്ര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അമ്മ പതിവ് പോലെ ദോ അവിടെ ഇരുന്ന് കോച്ച് വെച്ചിട്ടുണ്ട്. സോ അപ്പൊ എങ്ങനെ നമുക്ക് പോയാലോ?
ഇന്ന് പുണ്ണാനാണ് നമ്മുടെ ബെഡും ഒക്കെ സെറ്റ് ചെയ്യുന്നത്. കുട്ടികൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് അവരിന്ന് ഈ ഒരു ദിവസം. അവരെന്നെ വീഴ്ചയിൽ ഉരുട്ടുന്നു, അകത്തേക്ക് കയറ്റുന്നു. ഇനി ഒരാളെ കൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ശില്പ. ശില്പയ്ക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ശില്പ ഇവിടെ വന്ന് വണ്ടിയിലേക്ക് കയറിയാൽ ഒരാളാ ശില്പ എത്തി.
അമ്പിളിയമ്മേ പോയിട്ട് വരാം.
Yes, tata, bye bye. Okay.
ഞാൻ യാത്ര പോകുന്ന സമയത്ത് ഇപ്പോൾ പൊതുവെ എന്നോട് കണ്ടിട്ടുണ്ട്, എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടിലൊരു മാതാവിൻ്റെ രൂപം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എനിക്ക് സുഹൃത്തും മൂത്ത സഹോദരനൊക്കെയായ ഫാദർ പോള് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് വത്തിക്കാനിൽ നിന്ന് വരുത്തിയതാണ് എന്നൊക്കെയാണ് ചേട്ടനോട് പറഞ്ഞത്. എന്തായാലും ശരിയാണ്.
ഇനി വഴിയുന്ന ഒരു ഒരു വിജയ് ഫാനിനെ കൂടി എടുക്കാനുണ്ട്. അയ്യപ്പൻ, അയ്യപ്പന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അയ്യപ്പനെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. വെയിറ്റ് ചെയ്യാമെന്നല്ല, പോവുകയാണ്. കുരുത്തക്കേടിൻ്റെ ആശാനാണ് കേട്ടോ, ചേട്ടൻ്റെ മോനാണ് അയ്യപ്പൻ. ദാ അവൻ നമ്മളെ ഇങ്ങനെ കാത്തു നിൽപ്പുണ്ട്.
എനിക്ക് വൈകുന്നേരമാണ് കൂടി പിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അയാളെ ബുക്ക് ചെയ്തിട്ടാണ് അയ്യപ്പൻ നമ്മളിന്ന് നേരെ ആർ കെ മാളിലോട്ട് പോവാണ്. ആർ കെ മാളിലെ മൈ സിനിമാസില് ആർ കെ മാളിലെ ഇവിടെ ഞാൻ സിനിമ കാണാൻ പ്രിഫർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വീഴ്ചയിൽ സുഖമായിട്ട് കയറി വീഴ്ചയിൽ ആക്സസിബിളായ കൊല്ലം ജില്ലയിലെ ഒരേ ഒരു തിയേറ്റർ എന്ന് വേണമെങ്കിൽ അക്യുമാറിന്റെ my cinemas പറയാം. പിന്നെ ഇവിടെ കരുനാഗപ്പള്ളിയിൽ എച്ച് ആൻഡ് ജി എമ്മാറിന്റെ my സിനിമാസിൻ്റെ തന്നെ വേറൊരു തിയേറ്ററുണ്ട്. അപ്പോൾ കൊല്ലം ജില്ലയിലെ മറ്റൊരു മൂന്ന് തിയേറ്ററുകൾ കൂടി നമ്മൾ വീൽ ചെയർ ആക്സസിബിളായിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ സിനിമ തിയേറ്ററുകളും വീൽ ചെയർ ആക്സസിബിൾ ആക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയുടെ ഒരു ഓർഡർ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മൈൻഡിൻ്റെ റാം സ്പെഷ്യലിസ്റ്റ് രവി ജോൺസണാണ്. ജനമെ ഈ ഒരു അവസരത്തിൽ ഞാനൊന്ന് ഓർക്കുകയാണ്.
നാളെ സ്കൂളിൽ പോണ്ടേന്ന്.
പോണം.
നാളെ എന്തുവാ?
സയൻസ്.
പരീക്ഷയോ?
യെസ്.
ആ.
ആയിട്ടാണോടാ അയ്യപ്പ നീ സിനിമയ്ക്ക് വരുന്നത്?
അവന് പരീക്ഷയാണ് അയ്യപ്പന് നാളെ. എന്നിട്ട് വിജയ്ക്ക് വേണ്ടി വിജയെ കാണാൻ, വിജയുടെ സിനിമ തിയേറ്റർ കാണാൻ ആവേശമാണ്. പിള്ളേരൊക്കെ ഭയങ്കര ചിരിച്ചും കളിച്ചും ഭയങ്കര രസമാണ് കേട്ടോ കുട്ടികളോടൊപ്പം കൂടുക എന്ന് പറയുന്നത്. പക്ഷെ കുരുത്തക്കേട് രക്ഷയില്ല. ആ ചെറിയ ചേട്ടന്മാര വീണുണ്ടെങ്കിൽ ചേട്ടന്മാരെ രസമാണ്. ചേട്ടന്മാരാ മഴയുടെ കടുപ്പം കൂടിയാൽ ബുദ്ധിമുട്ടാണ്. ഇത് കൊറ്റംകുളങ്ങര ക്ഷേത്രമാണ്. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവിടെ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയാണ്. ആ മഴ കാരണം ക്ഷേത്രക്കുളം നിറഞ്ഞിരിക്കുകയായിരുന്നു അവിടെ.
ഭയങ്കരമായ സിദ്ധാർത്ഥ എന്റെ മുഖമാണ് കാണിച്ചേ. എന്താണ് പാവപ്പെട്ട കുട്ടിക്കൊണ്ടാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഭയങ്കര ചട്ടമ്പയാ.
പക്ഷേ ടർബോ ജോസ്.
കിച്ചേ, എന്തുവാ സിദ്ധുവിനെ കുറിച്ചുള്ള അഭിപ്രായം?
അഭിപ്രായം ഉം, നല്ല കുട്ടിയാ. ഇതിനെക്കാട്ടി നല്ല കുട്ടിയെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നീണ്ടകര പാലം, നീണ്ടകര പാലം മുന്നേ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. പാട്ട്, ബഹളം, ട്രാഫിക്, കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ലച്ചു, കിച്ചു, സിദ്ധാർത്ഥ്, അയ്യപ്പൻ, ശില്പ, ഡിങ്കൻ ഡിങ്കൻ വരെ വന്നു ഞങ്ങളെ വരവേൽക്കാൻ വേണ്ടിയിട്ട്, ഈ കുട്ടിപ്പട്ടാളത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഹാപ്പി എത്തി തിയേറ്റർ ഇവിടെ ഒരാൾ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളോടൊപ്പം സിനിമ കാണാൻ വേണ്ടി വരുന്ന ഫാത്തിമ, ഫാത്തിമ ടീച്ചർ. ആ ടീച്ചറിന്റെ ഗസ്റ്റ് ലെക്ചറാണ് ഫാത്തിമ. ഫാത്തിമ എത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നോക്കാം എന്തായാലും.
പതിയെ വീൽചെയർ താഴേക്ക് ഇറക്കി തിയേറ്ററിലോട്ട് കയറി പോവാം അല്ലേ?
ഞാൻ നമ്മൾ രണ്ടാമതും എത്തിയിരിക്കുകയാണ്. ലിഫ്റ്റ് കയറി തിയേറ്ററിൽ കയറാൻ വേണ്ടി പോവുകയാണ്. ഫാത്തിമ എത്തിയിട്ടുണ്ട്. ഫാത്തിമ നമുക്ക്
നേരെ മൈ സിനിമാസിലേക്കാണ് നമ്മൾ പോകുന്നത്. വിജയുടെ ഗോട്ട് കാണാൻ super excited, super super excited.
ഞങ്ങൾ രണ്ടാമത് സിനിമ പറയാൻ തുടങ്ങുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ. നിങ്ങൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തിയേറ്ററിൽ വന്ന് കാണുക. ഒ ടി ടി വരാൻ വേണ്ടി വെയിറ്റ് തിയേറ്റർ സമയങ്ങൾ ഈ പറയുന്ന ഒരു പ്രൊമോഷൻ വേണ്ടിയൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. തിയേറ്റർ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ലച്ചുവിന് ഇഷ്ടപ്പെട്ടോ? സിദ്ധുവിനോ? കിച്ചുവിനോ?
അപ്പോൾ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടു സിനിമ. അപ്പൊ ദേ ഇവിടെ നിന്ന് ഇറങ്ങാം, പക്ഷെ അധികം താമസിച്ചു. ഇപ്പൊ തന്നെ ഒരു പത്ത് പത്തേകാലായി. നീ അവന്മാരുടെ വയറ് നിറയ്ക്കണം, അതാണ് ഇനി അടുത്ത ദൗത്യം. കുട്ടികളിങ്ങനെ ഇടപെടുന്ന കാണുമ്പോഴേ ഭയങ്കര പ്രതീക്ഷയാണ് നമ്മുടെ അടുത്ത തലമുറയെ കുറിച്ച് ചിന്തിക്കുമ്പോഴേ. ഒരു ഇത്തരം ഡിസേബിൾഡ് മനുഷ്യന്മാരോടൊക്കെ കാണിക്കുന്ന ഒരു എമ്പതറ്റിക് അപ്രോച്ച് ഉണ്ട്. അത് ഭയങ്കര ഹോപ്പാണ്, നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. അവരാണ് നമ്മുടെയൊക്കെ ഒരു നാളെ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? കൊല്ലത്തിൻ്റെ രാജവീതിയിലൂടെ നമ്മൾ ഹോട്ടൽ റമീസ് ലക്ഷ്യമാക്കി പോവുകയാണ്. My favourite restaurant കൊല്ലത്തത്. എന്താ പറയാ, ഇപ്പം ലേറ്റായി, പത്തരയായി ഇപ്പോൾ ഇപ്പോൾ തന്നെ. അപ്പം അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, നേരത്തെ കുറിച്ച് ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഹോട്ടൽ അടയ്ക്കാതിരുന്നാൽ മതി, അതേ ഉള്ളൂ ഒരു പ്രാർത്ഥന. ഏ അടയ്ക്കൊന്നുമില്ല, പത്തരയായിരുന്നുണ്ട്. നോക്കാം. അടച്ചാൽ അവന്മാരെന്നാലും എന്നെ കൊന്നു തിന്നും. അത്രയ്ക്ക് വിശപ്പുണ്ടാവും കുട്ടികൾക്ക്. ഇപ്പൊ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു അഞ്ച് കവറ് പോപ്കോൺ തിന്നു. ബകാസുരന്മാരാണ് എല്ലാവരും. ഇനി നമ്മള് റമീസിന്റെ ഒരു എൻട്രൻസിലേക്ക് കയറുകയാണ്. അതായത് ലെഫ്റ്റ് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ റമീസായി. ആവേശം കണ്ടോ? ഒരുത്തനൊന്നും സമ്മതിക്കാതെ അത്രയും പോയി പിടിക്കുന്നു. ആളുകളൊക്കെ കുറച്ച് അത്ഭുതത്തോടാണ് അങ്ങനെ കുട്ടികൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. ഓ, തല പെരുത്തു സത്യം പറഞ്ഞാല്. അഞ്ചുകൂടി എന്ത് ബഹളാ. ഇന്ത്യയിലൊക്കെ ഭയങ്കര രസമാണേ ഇവിടുത്തത്. ഇങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഒരാൾക്ക് പൊറോട്ട, ഒരാൾക്ക് നൂഡിൽസ്, ഒരാൾക്ക് അരിപ്പത്തിരി, ഒരാൾക്ക് ചിക്കൻ, ഒരാൾക്ക് എന്താ പറയുക ഫ്രൈഡ് റൈസ്, പിന്നെ കുറേ ഐറ്റംസ് ഓർഡർ ചെയ്തു. പിന്നെ കുറേ ജ്യൂസും. ഫുഡെത്തി. അമ്മയുടെ കണ്ണിലെ ആകാംക്ഷ കണ്ടോ? കഴിച്ചു തീർക്കുക, പതിയെ ഇറങ്ങുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. രക്ഷയില്ല കേട്ടോ അവന്മാര്.
നമ്മള് ഫുഡ് കഴിച്ചു, ഇത് പോവാണ്. Okay, bye.
സ്റ്റാഫിനൊക്കെ സ്ഥിരം വന്ന് കണ്ട് വന്ന പരിചയമുള്ളത് കൊണ്ട് ഭയങ്കര രസമാണ്. ഭയങ്കര നമ്മൾ ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയാണ് നമുക്ക് അവര് പ്രൊവൈഡ് ചെയ്യുന്നത്. മണി പന്ത്രണ്ടായി, പതിനൊന്നേ മുക്കാല് പന്ത്രണ്ടായി. ഇനി പതിയെ പത്ത് മണി ഞങ്ങൾ വീട്ടിലെത്തിക്കണം. ഇന്നൊരു പതിനഞ്ച് മിനിറ്റ് യാത്രയുണ്ട് പത്തര വീട്ടിൽ. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരു സമയമാകും, ഒരു മണിയാകും. ശിവനേ, അമ്മ എന്നും ഇന്നെന്നെ അമ്മ എന്നെ ചവിട്ടി പുറത്താക്കുമോ എന്തോ. നോക്കാം.
അങ്ങനെ പാട്ട് തിരിച്ചിറങ്ങി.
അപ്പം അടുത്ത ദിവസം പന്ത്രണ്ട് മണിക്ക് കാണുന്നവരെ ടാറ്റ.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. മണി പതിനൊന്നേ മുക്കാല് പന്ത്രണ്ടായി. ഓരോരുത്തന്മാർ ഉറങ്ങി തൂങ്ങി. ആ അയ്യപ്പൻ ഉറങ്ങി, ശില്പയുടെ മടിയിൽ കിടന്ന് രച്ചു ഉറങ്ങി. ഞാനും സിദ്ധുവും അമീനും ശില്പയും മാത്രം കണ്ണു വീശിരിക്കുന്നു. ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? എമ്മാരെ കെട്ടിക്കുന്നേ. രച്ചുവിനെയും കിച്ചുവിനെയും ഇറക്കാറായി. സിദ്ധുവിനെ കാത്ത് അവരച്ഛനോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരെ ചവിട്ട് വഴി ഇറക്കുക.
ഞാനോ
രണ്ടുപേരെയും ഇവിടെ ഇറക്കി വിടുന്നു.
എന്നെ
കണ്ട, ഇപ്പം കണ്ട, ഇപ്പൊ ഇവര് എണീറ്റുണ്ട്.
അയ്യപ്പനെ
ഇത്രേ ഉള്ളൂ.
ചെരുപ്പ്.
പതുക്കെ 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 പതുക്കെ.
അച്ഛൻ കാത്തിരിക്കുവാണ്.
ഇത് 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 ബൈ പറ, ബൈ പറ.
ആരോടാ ബൈ പറയുന്നേ? നമുക്കിനിപ്പം ഉറങ്ങിയാ മതി. ഈ ടൈം കഴിഞ്ഞാൽ എൻ്റെ വീടാണ്.
അപ്പൊ വീഡിയോ എൻഡ് ചെയ്യാണ്. സിനിമയൊക്കെ കണ്ട് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.
ബൈ.